സർ, ഈ ലൂസ് കാനൻ എന്നൊരു വാക്കുണ്ട്. അപ്പോൾ ഈ ലൂസ് കാനൻ എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നത് കൺട്രോൾ ഇല്ലാതെ വെടിവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു തോക്കിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഞാനിത് കണക്ട് ചെയ്യണത് ഒരു ട്രംപുമായിട്ടാണ്. ട്രംപ് ഇപ്പോൾ ഒരു ഹൺഡ്രഡ് എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് കൊടുത്തതുപോലെ ഇപ്പോൾ ദാ മെക്സിക്കോ, ചൈന ആൻഡ് കാനഡ ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കും അവരുടെ ട്രേഡിന് tariff twenty five percent tariff ചെയ്യുന്നു. പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ, പിറ്റേ ദിവസം പോലും ആയോന്ന് അറിയില്ല, കാരണം അമേരിക്കയിൽ നമ്മുടെ ഡിഫറൻസ് ടൈം ഡിഫറൻസ് ഉള്ളതുകൊണ്ട് അപ്പോഴത്തേക്കും തന്നെ അത് സ്റ്റോപ്പും ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു ലൂസ് കാനൻ മാതിരി ഒരു ബിഹേവിയർ ആണോ?
ചൈനയുടെ റിവേഴ്സ് ചെയ്തോ?
ചൈനയുടെ റിവേഴ്സ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് താരിഫ് ഈ മൂന്ന് രാജ്യങ്ങൾക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഇമ്മീഡിയറ്റ് കാനഡയും മെക്സിക്കോയും ട്രംപിനെ കോണ്ടാക്ട് ചെയ്തു. ചേട്ടാ എന്തോ ഈ ചെയ്തത്? ആദ്യം അവർ ഞങ്ങൾ റിവേഴ്സ് താരിഫ് പുറത്തങ്ങനെയൊക്കെ പറഞ്ഞു. ബട്ട് ഇമ്മീഡിയറ്റ് ജസ്റ്റിൻ ട്രൂഡോയും മെക്സിക്കോയുടെ ഒരു അങ്ങേരുണ്ട്, അവർ തമ്മിൽ സംസാരിച്ചു സംസാരിച്ചു എന്താ പ്രശ്നം?
ഒരു ലേഡി
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇല്ലീഗൽ ഇമിഗ്രൻസ്, പിന്നെ ആ ഒരു ഡ്രഗ്, എന്താ അതിൻ്റെ പേര്?
ഫെന്റനിൽ ഫെന്റനിൽ
ഫെൻറ്റനിൽ, ഫെൻറ്റനിൽ ഡ്രഗ്. ഇതുകൊണ്ട് അമേരിക്കയിൽ ഇപ്പോൾ ഈ വർഷം തന്നെ ഇപ്പോൾ അവർ കഴിഞ്ഞ ഒക്ടോബർ വരെയുള്ള കണക്കെടുത്തപ്പോൾ നയൻറ്റി തൗസൻഡ് പ്ലസ് ആൾക്കാർ മരിച്ചിരിക്കുന്നു ഫെൻറ്റനിൽ കൊണ്ട്.
യെസ്,
ഓൺ ആൻ ആവറേജ് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കണക്ക് അവരെടുത്ത് കഴിയുമ്പോൾ ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വരെയൊക്കെ ആൾക്കാർ ഫെൻറ്റനിൽ കൊണ്ട് മാത്രം മരിക്കുന്നുണ്ട് അമേരിക്കയിൽ. ഈ ട്രംപിന് വേറൊരു പ്രശ്നമുണ്ട്. ട്രംപിൻ്റെ ഒരു സഹോദരൻ കള്ളു കുടിച്ച് മരിച്ചു പോയിട്ടുണ്ട്.
അഡിക്ഷനോടൊരു ഭയങ്കര എതിർപ്പ്.
അതുകൊണ്ട് ട്രംപ് മദ്യപിക്കില്ല, ട്രംപ് സിഗരറ്റ് വലിക്കില്ല. No tobacco, no alcohol, no drugs, nothing. അതിൽ അൺകോംപ്രമൈസിങ് ആണ്. കാരണം ട്രംപിന് സ്വന്തം സഹോദരനെ അതിൽ നഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ ഒരു വാശി, ഒരു personal grudge against the drugs, ഇത് ട്രംപിനുണ്ട്. അതുകൊണ്ടാണ് ഇത്ര സ്വിഫ്റ്റായിട്ട് കയറി ആക്ട് ചെയ്തു. മെക്സിക്കോയും കാനഡയും സറണ്ടർ ചെയ്തു. ട്രംപ് പറയുന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. You stop this. മെക്സിക്കോയിലെ മെക്സിക്കോയിൽ നിന്ന് തെക്കോട്ടാണ് ഡ്രഗ് കാർട്ടൽസ് മുഴുവൻ. മെക്സിക്കോ മാത്രമല്ല, അതിനപ്പുറത്തുള്ള നമ്മളെ ക്യൂബ, ഇത് ഇതെല്ലാം ഡ്രഗ് കാർട്ടൽസിൻ്റെ ഓപ്പറേഷനിൽ പെടുന്നതാണ്.
അതെ.
ഈ ഡ്രഗ് കാർട്ടൽസ് എന്ന് പറയുമ്പോഴേ നമ്മളീ മറ്റേ നമ്മുടെ ഇവിടുത്തെ റൗഡി സംഘം ഉണ്ടല്ലോ, അമ്മനൻ ഷാജി എന്നൊക്കെ പറയും, ഇങ്ങനെയാണെന്നൊന്നും വിചാരിക്കരുത്. ഈ ഡ്രഗ് കാർട്ടൽസിന് അവരുടെ കപ്പലുണ്ട്, അവരുടെ അന്തർവാഹിനിയുണ്ട്, സബ്മറൈൻ, അവരുടെ തോക്കുണ്ട്, അവരുടെ വിമാനമുണ്ട്, ഫൈറ്റർ ജെറ്റുണ്ട് അവരുടെ കയ്യിൽ.
ഓ
ഹൈലി റിസോഴ്സ്ഫുള്ളാണ്.
അതെ,
അല്ലെങ്കിൽ ഒരു കാർട്ടലിനെയൊക്കെ പത്ത് പോലീസുകാരെ വിട്ട് കഴിഞ്ഞാൽ പൊക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ.
Correct.
But this is internationally connected ആയിട്ടുള്ള ആൾക്കാരാണ്.
ക്രിമിനൽ നെറ്റ്വർക്ക്
ആ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്ത് ന്യൂയോർക്കിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അറ്റാക്ക് ഇൻ the sense ഡ്രഗ്സിൻ്റെ spread നടത്താൻ പറ്റും. അമേരിക്കയുടെ മറ്റേ അതിർത്തിയായ ലോസ് ആഞ്ചലസിലും അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഇവന്മാരുടെ കളി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇൻഫാക്ട് മെക്സിക്കൻ ഗവൺമെൻറ്റിന് കപ്പാസിറ്റി ഇല്ല ഇവരെ നിയന്ത്രിക്കാൻ.
തെറ്റില്ല. ഉം.
മെക്സിക്കൻ ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കുന്നില്ല.
ഉം.
ഇതാണ് യാഥാർത്ഥ്യം. കാനഡ ഇത്രയധികം ഫെൻറ്റനിലിൻ്റെ ഏർപ്പാടൊന്നും ഇല്ലെങ്കിലും തരക്കേടില്ലാതെ കാനഡയുടെ ഒരു ഒരു പ്രത്യേക മനോഭാവമാണ് കാനഡക്കാർ.
ഉം.
ബേസിക്കലി ഇവരൊക്കെ യൂറോപ്യൻസ് ആണെങ്കിലും കാനഡ നോക്കും, കാനഡ ട്രംപിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാനഡയുടെ മുൻ ധനകാര്യമന്ത്രി ലേഖനമൊക്കെ എഴുതി.
ഉം. ഉം.
അവർ വലിയ തിയറി സ്ത്രീയാണ്, അവർ വലിയ തിയറിയൊക്കെ ഉണ്ടാക്കി, how to counter attack U S.
ഓ ആ
അതിലവർ പറഞ്ഞു, ട്രംപിനെ നിങ്ങൾ അറ്റാക്ക് ചെയ്യണമെങ്കിൽ ട്രംപിനെ അറ്റാക്ക് ചെയ്താൽ പോരാ, ട്രംപിൻ്റെ ഏറ്റവും അടുത്ത ആളാരാണെന്ന് നോക്കിയിട്ട് അയാളെ അറ്റാക്ക് ചെയ്യണം. മീൻസ് ഇവർ പറയുന്നത് ഇലോൺ മസ്കിനെ അറ്റാക്ക് ചെയ്യണമെന്നാണ്. ഇലോൺ മസ്കിനെ അറ്റാക്ക് ചെയ്യാൻ എന്ത് ചെയ്യണം? ഇലോൺ മസ്ക് ഉണ്ടാക്കുന്ന ഇലോൺ മസ്കിൻ്റെ ടെസ്ല കാർ, അതാണല്ലോ അദ്ദേഹത്തിൻ്റെ മെയിൻ സ്റ്റേ ബിസിനസ്. ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ താരിഫ് കൊണ്ടുവരാൻ.
നമ്മുടെ അഡാനി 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 പോലെ.
ആ അപ്പോൾ അതുകൊണ്ട് എലോൺ മസ്ക് ക്ഷീണിക്കും. എലോൺ മസ്ക് ക്ഷീണിക്കുമ്പോൾ ട്രംപിന് വേദനിക്കും. അപ്പോൾ ട്രംപ് വെച്ച കാലം പുറകോട്ടെടുക്കുന്നു. വല്ല കാര്യമുണ്ടോ? ഏതായാലും ട്രൂഡോ അതിൽ വീണില്ല. ട്രൂഡോ അതിന് പകരം ട്രംപിൻ്റെ കാലിൽ വീണു. എൻ്റെ പൊന്നിയേട്ടാ, നീയല്ലേ വാചകം അടിച്ച് തിരിച്ച് ഇരുപത്തഞ്ച് ശതമാനം ഡ്യൂട്ടി ഞാനും അടിക്കുമെന്ന് പറഞ്ഞാൽ എന്താടാ? അല്ല, അതൊക്കെ ഞാൻ നിന്ന് പഴിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. കാനഡ അവരുടെ പട്ടാളത്തെ ഡിപ്ലോയ് ചെയ്തു അതിർത്തിയിലേക്ക്. മെക്സിക്കോയും ഡിപ്ലോയ് ചെയ്തു. മെക്സിക്കോ ഡിപ്ലോയ് ചെയ്തെങ്കിലും മെക്സിക്കോയെ കൊണ്ട് എത്ര കണ്ട് അത് സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അതിനിയും വഷളാവാനാണ് സാധ്യത.
പക്ഷെ ഒരു കമ്മിറ്റ്മെന്റ്.
ഇപ്പം ഈ ഇമ്മീഡിയറ്റ് ഈ സ്റ്റെപ്സ് ട്രംപ് പറഞ്ഞെടുത്ത് മൂക്കുകൊണ്ട് ഇക്ഷ വരച്ചിട്ടാണ് മെക്സിക്കോയും കാനഡയും കീഴടങ്ങിയിരിക്കുന്നത്. എന്നിട്ട് തന്നെ മുപ്പത് ദിവസത്തെ റിലീഫാണ് കൊടുത്തിരിക്കുന്നത്. മുപ്പത് ദിവസം നിങ്ങളുടെ പെർഫോമൻസ് ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. But China is real problem. അതാണ് ഞാൻ പറഞ്ഞത്. ചൈനയുടെ ഡിസിഷനും ട്രംപ് റിവേഴ്സ് ചെയ്തിട്ടില്ല. ചൈന ഇങ്ങോട്ട് ഇമ്പോസ് ചെയ്ത താരിഫും അവരും പിൻവലിച്ചിട്ടില്ല. അതൊരു സ്റ്റാൻഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താരിഫ് വെച്ചൊന്നും ചൈനയെ തോൽപ്പിക്കാൻ സാധ്യമല്ല.
China has grown so big that it is impossible for you to impose prohibitory tariffs on China.
ശരി. ഉം.
അങ്ങനെ ചെയ്താൽ അമേരിക്ക തന്നെ വിഷമിക്കും.
ഉം.
അമേരിക്ക ചൈന ട്രേഡ് ഡെഫിസിറ്റ് എത്രയെന്നറിയാമോ? It runs into billions. അവരുടെ ട്രേഡ് തന്നെ, ആ, ചൈന അമേരിക്കയ്ക്ക് വിൽക്കുന്ന സാധനങ്ങളുടെ കോസ്റ്റ് എടുത്താൽ four hundred and fifty billion ഡോളേഴ്സാണ്. Four hundred and fifty billion.
ഉം.
While ഇന്ത്യയുടേത് ഹാർഡ്ലി ട്വൻറ്റി പോയിൻറ്റ് ഫോർ ബില്യനോ അങ്ങനെ ആണ് അമേരിക്കയുമായിട്ട്. ഡെഫിസിറ്റുണ്ട്.
ഉം.
ആ, നമ്മളുടെ ഡെഫ ഈ അമേരിക്ക ഇങ്ങോട്ടാണ് തരാനുള്ളത് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ബട്ട് അത് ത്രീ പോയിൻറ്റ് ടു പെർസെൻ്റ് ആണ്.
ഉം.
ചൈനയുടെ അങ്ങനെയല്ല. ചൈനയുടേത് തേർട്ടി ടു പെർസെൻ്റ് ആണ്. Thirty two percent trade deficit imbalance അത്രയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് വെറുതെ താരിഫ് വെച്ച് കഴിഞ്ഞാൽ ചൈനയും താരിഫ് കൂട്ടിയെന്ന് വെച്ചോ, അമേരിക്ക വിഷമിക്കും.
ഉം. ഉം.
ചൈന ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കുന്നത് പെട്രോളിയം പ്രോഡക്ട്സ്, ഇതാണ് മെയിൻലി അവർ കൂട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ പെട്രോളിയം പ്രോഡക്ട്സിൽ അമേരിക്ക വലിയൊരു സെല്ലറൊന്നുമല്ല ലോകത്ത്, ബയറാണ് അമേരിക്ക.
പക്ഷെ അവരുടെ എക്കോണമിയുടെ ഒരു വലിയ ഭാഗമാണ്.
ബട്ട് അവർ വലിയ ഭാഗമാണ്. പക്ഷേ ട്രംപ് കൊണ്ടുവന്ന പോളിസിയിൽ ഒരു പ്രത്യേക സാധനം ഉണ്ടായിരുന്നു, ഡ്രിൽ ബേബി ഡ്രിൽ. അമേരിക്കയുടെ കയ്യിൽ ധാരാളം എണ്ണയുണ്ട്, കുഴിച്ചെടുക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഉം.
അതവിടെ ഇട്ടിട്ട് വല്ലവൻ്റെ എണ്ണയുടെ പുറത്ത് കളിക്കുന്നതാണ് അമേരിക്ക. റഷ്യ അങ്ങനെയാണ് ചെയ്യുന്നത്.
ബൈഡൻ.
റഷ്യയുടെ സൈബീരിയ, സൈബീരിയയുടെ അടിയിൽ നിറയെ ഓയിലാണ്.
ഉം. ഉം.
റഷ്യ ഇതുവരെ അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഉം.
ബാക്കിയുള്ളവരുടെ തീരട്ടെ എന്ന്.
ഉം.
ഇവർ ബേസിക്കലി ഇവരുടെ മനസ്സിൽ എന്താണെന്നറിയാമോ?
ഉം.
One of the crooked world design.
ഉം.
ഈ ഉള്ള എണ്ണ മുഴുവൻ ഗൾഫ് കൺട്രീസിൽ നിന്ന് അടിച്ച് തീരും അമ്പതോ അറുപതോ നൂറോ വർഷം കഴിയുമ്പോൾ.
ഉം.
Then who is going to be the king? പിന്നെ എണ്ണ കയ്യിലുള്ളത് റഷ്യയുടെയും അമേരിക്കയുടെയും കയ്യിലാണ്. അപ്പോൾ നമുക്ക് കളിക്കാം. ടിൽ the time Arab എണ്ണയിട്ട് കളിക്കാമെന്ന് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാമല്ലോ അവരെ, because they are dependent on us.
ഉം.
അമേരിക്കയുടെ ആണ് റിഫ ഓയിൽ വെൽസ് ടെക്നോളജി കംപ്ലീറ്റ് അമേരിക്കയാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
So they can manipulate it.
ഉം.
ഇതൊക്കെയാണ് അവരുടെ design. And at the same time India India is floating on oil എന്ന് ഒ എൻ ജി സിയിലെ ഒരു എൻജിനീയർ ഒരു ആർട്ടിക്കിൾ എഴുതി, ഇപ്പോഴല്ല, എയ്റ്റീസിൽ എഴുതിയതാണ്.
ഉം. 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 ഉം.
And that engineer is missing ever since.
Oh, like our scientists, so many of them were killed. ഇങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഉള്ള
ഈ മനുഷ്യനെ കൊന്നതാണോന്ന് പോലും അറിയില്ല. He went missing.
അതിനുശേഷം India is floating on oil എന്ന് പറയാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ഒ എൻ ജി സി അവിടെ ഇവിടെയൊക്കെ നമ്മളുടെ കിഴക്ക് കാവേരി ബേസിൻ, പടിഞ്ഞാറ് ബോംബെ ഹൈ കഴിഞ്ഞു നമ്മുടെ ഓയിൽ എക്സ്പ്ലോറേഷൻ.
ഉം. ഉം.
കേരളത്തിൻ്റെ തീരത്ത് ഒരു അറൗണ്ട് ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് അറബിക്കടലിൽ എണ്ണയുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ ഇതൊക്കെ കൊല്ലം എത്തുന്ന പതിനഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറ് ആണ്.
ഉം. ഉം. ഉം.
Almost O N G C confirm ചെയ്തു, അവിടത്തേക്ക് റിഗ് അത് ഇത്. പെട്ടെന്നൊരു ദിവസം ഏയ് അത് എക്കണോമിക്കലല്ല, ഉണ്ട് പക്ഷെ അതങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് ഞാൻ being an engineer I have faith and trust in that old engineer who said India is floating on oil. But ഇതൊക്കെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈ ഡീപ് സ്റ്റേറ്റിനെ ഒരു ട്രംപും തടയില്ല. They will not allow you to explore your own oil.
ഉം.
അല്ലെങ്കിൽ നോക്കൂ, ഗുജറാത്തിൽ ഓയിലുണ്ട്.
ഉം.
ഗുജറാത്ത് നമ്മുടെ ഒരു ഓയിൽ റിച്ച് സ്റ്റേറ്റാണ്.
ഉം.
ബോംബെ ഹൈ കടലിലുണ്ട്, ആസാമിൽ ബൊങ്കൈഗാമിലുണ്ട്.
ഉം. ഉം.
നാച്ചുറലി ഇതിനിടയ്ക്കും ഉണ്ടാവണ്ടേ സം പോക്കറ്റ്സ്?
ശരിയാ.
അതോ എണ്ണയ്ക്ക് ഇങ്ങനെ ഗുജറാത്തിലൊന്ന് പൊങ്ങിയിട്ട് പിന്നെ കിഴക്കേ അറ്റത്ത് ആസാമിൽ പോയി പൊങ്ങാൻ തോന്നുന്നു?
ശരിയാ, എവിടെയെങ്കിലും ഒരു
It is quite natural. നമ്മളുടെ നാച്ചുറൽ കിടന്നു കഴിഞ്ഞാൽ തന്നെ, take the history of Indian plate, നമ്മളുടെ ഭൂമിയുടെ ജിയോഗ്രഫി വിടുക, നമ്മളുടെ പ്ലേറ്റ് വന്ന് ഈ യുറേഷ്യൻ പ്ലേറ്റുമായിട്ട് ഇടിച്ച് കുത്തിപ്പൊങ്ങിയതാണ് ഹിമാലയം.
പോക്കറ്റ്സ് ഓഫ്. ഉം. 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 ഉം.
അങ്ങനെയാണ് ഹിമാലയം ഉണ്ടാകുന്നത്, പ്രഷർ ഫ്രം this plate.
ഉം. ഉം.
ഈ പ്ലേറ്റിന് താഴെയാണ് ഈ ഓയിൽ മുഴുവൻ.
ഉം.
This was അതിൻ്റെ എക്സ്പ്ലോറേഷനൊക്കെ നടന്നിരുന്നു. But then mysteriously that engineer disappeared.
ഉം.
Mysteriously Homi J Bhabha was killed. Mysterious killing എത്രയാണ് നമ്മളുടെ, എസ്പെഷ്യലി ആ സയൻറ്റിഫിക് രംഗത്ത്.
അപ്പൊ അത് വിഷൻ ആണോ സർ, അതോ ശരിക്കും അനാവശ്യ ഇന്റർഫിയറൻസ് ആണോ?
അനാവശ്യ ഇൻ്റർഫിയറൻസ് ആണ്, ഭയപ്പെടുത്തുന്ന ഇൻ്റർഫിയറൻസ്. കാരണം നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് വന്നു കഴിഞ്ഞാൽ ആരിതിന് പുറപ്പെടും?
നമ്പി നാരായണൻ.
പൊതുവേ നമ്മുടെ സർക്കാരുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനൊക്കെ മടിക്കും. കാരണം സംശയമാണ് നമുക്ക്. നമ്മൾ മാനസികമായിട്ട് നമ്മൾ ഇല്ലാത്തവരാണ് ഇല്ലാത്തവരാണ് നമ്മുടെ ഓയിലുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ തന്നെ പിന്നെ ഉണ്ട്, വേറെ പണിയില്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരാണ് നമ്മൾ, ഇല്ലായ്മ പറഞ്ഞ് നടക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കൂ, ഈ കരിമണൽ ഖനനം വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ കരിമണൽ ഖനനം വേണ്ടാന്ന് വയ്ക്കുമോ?
ഉം.
It's very valuable.
അതെ.
But then ഇല്ല. ഞാൻ കരിമണൽ ഖനനത്തെ എതിർക്കുന്നവരോട് ചോദിച്ചിട്ടുണ്ട്, കരിമണലിന് പകരം സ്വർണമാണ് അവിടെ കണ്ടെത്തിയതെന്ന് വെച്ചോ, what will you do? നിങ്ങളവിടെ നിന്ന് ഞങ്ങൾ ഒഴിയില്ല എന്ന് പറയൂ. സോ ഇത് കരിമണൽ is like സ്വർണം, അത്രയും വാല്യൂ ഇല്ലായിരിക്കാം, but it's a valuable mineral.
ഉം. ഉം.
അതെടുക്കാൻ സമ്മതിക്കില്ല.
ഉം.
അങ്ങനെ ഒരുപാട് നമുക്ക് സയൻറ്റിഫിക് രംഗത്ത് ഒരുപാട് റിസോഴ്സസ് നമ്മുടെ കയ്യിലുണ്ട്, which we just refuse to explore.
ഉം.
Or ഈ ഇങ്ങനെ ഡീപ് സ്റ്റേറ്റിൻ്റെ പിടിവലിക്ക് ഇതായിട്ട് എന്നിട്ടും പിടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊന്നുകളഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നത്. Now coming back to our original point, China ചെയ്യുന്നത് ഈ പെട്രോളിയത്തിനാണ് അവർ നികുതി കൂട്ടിയിരിക്കുന്നത്, twenty five percent duty. America കുഴിച്ചെടുക്കുന്ന crude അമേരിക്ക എന്ത് ചെയ്യാൻ പോകും?
ഉം. സെൽ ചെയ്ത്.
വിൽക്കണ്ടേ? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡ്യൂട്ടിയാണ് ചൈനയിൽ വിൽക്കാൻ പോയി കഴിഞ്ഞാൽ. China is a huge consumer. എന്ത് ചെയ്യും അമേരിക്ക? ഈ എണ്ണം കുഴിച്ചെടുത്തു, ഡ്രിൽ ബേബി ഡ്രിൽ, ഓക്കെ. അത് കഴിഞ്ഞിട്ട് what next?
ഉം.
എത്ര റിഫൈനറി ഉണ്ട് അമേരിക്കയുടെ കയ്യിൽ?
ഉം.
കാരണം അമേരിക്ക ക്രൂഡ് വാങ്ങിച്ച് റിഫൈൻ ചെയ്യുന്നുണ്ട്, അതുകൂടാതെ ക്ലിയർ ഓയിൽ വാങ്ങുന്നുണ്ട്, റിഫൈൻഡ് ഓയിൽ വാങ്ങുന്നുണ്ട്.
ഉം.
സോ ഇത് ഇത് കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് റിഫൈൻ ചെയ്യാൻ നിൽക്കണ്ടേ?
ഉം.
You need refinery. ഒരു റിഫൈനറി ഉണ്ടാക്കാൻ എത്ര കാലം എടുക്കുമെന്നാണ്. ഓവർനൈറ്റൊന്നും ഒരു റിഫൈനറി പണി തീരാൻ പറ്റില്ല.
ഉം.
And the pipeline from the refinery to the oil field, huge infrastructure വേണ്ട ഏർപ്പാടാണ് ഓയിൽ എക്സ്പ്ലോറേഷൻ.
ഉം.
ചുമ്മാ ഡ്രിൽ ബേബി ഡ്രിൽ എന്ന് പറഞ്ഞ ഒരു ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുപോയി ചൂ എന്ന് പറഞ്ഞ് കുത്തി കഴിയുമ്പോൾ ഓയിൽ വന്നു, ഡ്രമ്മിൽ നിറച്ച് കൊണ്ടുപോയി. ഇതല്ലല്ലോ ഓയിൽ എക്സ്പ്ലോറേഷൻ.
അപ്പൊ കൊണ്ടും കൊടുത്തുമായിരിക്കുമോ ഇയാള് പഠിക്കണേ?
അത് ഒരു നെഗോസിയേഷനാണ്. ഇപ്പോൾ ടിക്ടോക്ക്, ഇലോൺ മസ്കിന് ടിക്ടോക്ക് ഏറ്റെടുക്കണം, ഇതാണ് ഫസ്റ്റ് ആവശ്യം.
ഉം. ഉം.
അതിൻ്റെ നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ചൈന ഇപ്പോൾ ടിക്ടോക്ക് അമേരിക്കയിൽ നിരോധിച്ചിരിക്കുകയാണല്ലോ.
ഉം.
ട്രംപ് പറയുന്നത് അഥവാ ഇലോൺ മസ്ക് പറയുന്നത്, നിരോധനം മാറ്റിത്തരാം, ബട്ട് ഒന്നുകിൽ അതിൻ്റെ ഉടമസ്ഥത അല്ലെങ്കിൽ അതിൻ്റെ മേജർ ഷെയർ എനിക്ക് തരണം. എന്തിന് തരണം? ഇവർ പറഞ്ഞു, ടിക്ടോക്ക് വെച്ചിട്ട് നീ ഞങ്ങളുടെ ഡാറ്റ എടുക്കുന്നു,
Correct.
we know that, don't try to be smart.
ഉം.
China സ്മാർട്ടാണ്.
ഉം.
ചൈന നമ്മുടെയൊക്കെ ഡാറ്റ ചൈന എടുത്തുകൊണ്ട് പോയി, എല്ലാവരും എടുത്തുകൊണ്ട് പോയി. നമുക്ക് പിന്നെ നമ്മൾ ഡാറ്റ പോയാൽ പോട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്, ഇല്ലേ? ലക്ഷ്മി യൂബർ ബുക്ക് ചെയ്യാറില്ലേ സ്ഥിരം?
ആ.
Your location is known to an American company and continuously they are monitoring you.
അതെ Sir, നമുക്കൊരു അമ്പത് രൂപ ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ആപ്പ് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യും.
എല്ലാ പെർമിഷനും കൊടുക്കും.
ഓ ആ
Permission to your camera.
ഉം.
എനിക്കൊരു ഒരു ഫയൽ സപ്രസ് ചെയ്യേണ്ട ആ, ഇതാണ്, അല്ലെങ്കിൽ P D F to Word convert ചെയ്യുന്ന ഒരു ആപ്പ് വേണം.
ഉം.
ലക്ഷ്മിക്ക് അത്യാവശ്യമായിട്ടൊരു പി ഡി എഫ് വേർഡിലാക്കണം.
ഉം.
ഡൗൺലോഡ് ചെയ്യാൻ പോകുമ്പോൾ ആക്സസ് ടു ക്യാമറ. വാസ്തവത്തിൽ P D F to Word ആക്കുന്ന ഇയാൾക്ക് ക്യാമറ ആക്സസ് എന്തിനാ? പക്ഷെ നമുക്കത് അന്നേരം ധൃതിയാണ്, നമ്മളെ ആക്സസ് കൊടുക്കും. ഇങ്ങനെ സകല ഡാറ്റയും ചൈനയുടെയും അമേരിക്കയുടെയും കയ്യിലൊക്കെയുണ്ട്.
ഓൾറെഡി എത്തിക്കഴിഞ്ഞു.
ബട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് സ്പൈയിങ് നടത്താൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ചൈന ഒരു കാര്യം കൂടെ ചെയ്തു.
ഉം.
ഈ താരിഫ് അപ്ലൈ ചെയ്തു എന്ന് മാത്രമല്ല, They have ഒരു they have declared an enquiry on Google.
ഉം. ആ ആ ഇല്ല, അത് ഞാൻ അറിയില്ല.
ശ്രദ്ധിച്ചോ? ആ അതിൻ്റെ കൂടെയുണ്ട് twenty five percent tariff on petroleum and other products, plus China will investigate Google for trust law breaking.
ഉം, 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 ഉം,
എന്താ ഈ ട്രസ്റ്റ് ലോ? ആർക്കും അറിയില്ല.
ഉം.
ഒന്നാമത് ഗൂഗിൾ ചൈനയിലില്ല, ബെയ്ജിങ്ങിൽ മാത്രമേ ഗൂഗിളുള്ളൂ.
അതെ. ആ, അതെ അതെ അതെ.
ബെയ്ജിങ് ബീയിങ് ഈ ഫോറിൻ എംബസി അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് തലസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ബെയ്ജിങ്ങിനെ ഒഴിവാക്കി. ബെയ്ജിങ് കഴിഞ്ഞാൽ there is no Google, no Facebook, no Twitter, no WhatsApp.
ഉം.
But ഇതിനെല്ലാം പകരം ചൈനയുടെ സാധനങ്ങൾ ഉണ്ട് തന്നെ.
ഉം. ഉം.
Chinese Chinese- ആ ചൈനീ ചൈനീസ് വാട്സാപ്പ് ഉപയോഗിച്ച ഒരാൾ ആർട്ടിക്കിൾ എഴുതിയിരുന്നു, നമ്മൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിനേക്കാൾ ഹൈലി എഫിഷ്യൻ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആണ് ചൈനയുടെ വാട്സാപ്പ്.
So actually China is leading there. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഉം. ഉം.
They have given it to their people, but they will not allow any European company to operate in China.
ഉം. ഉം.
എന്നിട്ട് ഗൂഗിൾ ചൈനയിലില്ല, പകരം അവർ വേറെ ഇൻ്റർനെറ്റ് സംവിധാനമുണ്ട്.
ഉം.
ഗൂഗിളിനെ പറ്റി അവർ എൻക്വയറി ചെയ്യാൻ പോകുന്നു. എന്ത് എൻക്വയറി ചെയ്യാൻ പോകുന്നു? ഈ സി എന്ത് വാങ്ങിക്കോട്ടെ, നിങ്ങളുടെ രാജ്യത്ത് അത് ഇല്ലല്ലോ.
ട്രസ്റ്റ് യൂഷ്വലി ലൈക്ക് കോപ്പിറൈറ്റും അതുപോലത്തെയൊക്കെ സാധനങ്ങളൊക്കെ അല്ലേ?
You have banned that, then what is your problem?
ഉം.
ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ പറയുകയാണ് Facebook, we are going to investigate Facebook എന്ന് പറഞ്ഞാൽ അതിന് മീനിങ് ഉണ്ട്, because Facebook is there in India.
ഉം. ഉം.
ചൈനയിൽ ഗൂഗിൾ ഇല്ല എക്സെപ്റ്റ് ബെയ്ജിങ്.
ഉം.
അപ്പോൾ പിന്നെ നിങ്ങൾ എന്താ അന്വേഷിക്കാൻ പോകുന്നത്? That is a threat. ഗൂഗിളിൽ ഇതുവരെ അറിഞ്ഞുകൂടാത്ത പല രഹസ്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്, which we will put out.
Okay.
That will be a big explosion. That Google ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ആര് പറഞ്ഞില്ല. We don't know what is that Google is doing.
ഉം.
Google twenty four hours നമ്മൾ ഗൂഗിളിൻ്റെ നിയന്ത്രണത്തിലാണ്, Twenty four hours.
ഉം.
ഞാനന്ന് നമ്മൾ പത്രികയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പവിത്രൻ രാജൻ വന്നില്ലേ, അദ്ദേഹത്തോട് ഞാനിങ്ങനെ കാഷ്വലി ഇത് റേസ് ചെയ്തു.
ഉം. ഉം.
ഒരു ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, സാർ, ഗോദ്രേജ് വലിയൊരു താഴ് വിൽക്കുന്ന ആൾക്കാരാണല്ലോ.
ഉം.
അപ്പം നമ്മളൊരു താഴ് വാങ്ങുമ്പോൾ രണ്ട് ചാവി നമുക്ക് കിട്ടും. ഇതിൻ്റെ ഒരു ചാവി ഗോദ്രേജ് മാനുഫാക്ചറുടെ കയ്യിലുണ്ട്.
എല്ലാ താഴിൻ്റെയും ഒരു ചാവി ഗോദ്രേജിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഫലത്തിൽ സംഭവിക്കുന്നത് എന്താ? ഞാൻ താഴിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് തുറക്കാൻ പറ്റില്ല, പക്ഷെ ഗോദ്രേജിന് തുറക്കാൻ പറ്റും.
പോട്ടെ,
ഇതല്ലേ സാർ സിറ്റുവേഷൻ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതല്ല, ഗോദ്രേജ് ഉണ്ടാക്കിയ വീട്ടിൽ, ഗോദ്രേജ് ഉണ്ടാക്കിയ കിച്ചണിൽ, ഗോദ്രേജ് ഉണ്ടാക്കിയ താഴ്, ഗോദ്രേജ് ഉണ്ടാക്കിയ ടി വി, ഗോദ്രേജിൻ്റെ മൊബൈൽ, ഇതിലാണ് മോഹൻദാസ് താമസിക്കുന്നത്. This is the reach of Google.
Correct.
അപ്പോൾ മോഹൻദാസ് വിചാരിക്കുന്ന പോലെ മെയിൻ ഡോറിന് താഴിട്ട് പൂട്ടി അതിൻ്റെ ഒരു താക്കോൽ, ശരി, അതൊരു സെക്യൂരിറ്റി റിസ്ക്കാണ് ഗോദ്രേജിൻ്റെ കയ്യിലിരിക്കുന്നത്. But the actual risk is much much bigger than that. ഗോദ്രേജിൻ്റെ വീടാണ്, ഗോദ്രേജിൻ്റെ കിച്ചണാണ്, ഗോദ്രേജിൻ്റെ ബെഡ്റൂം, ഗോദ്രേജിൻ്റെ ടി വി, ഗോദ്രേജിൻ്റെ mobile, everything belongs to Godrej. Mohandas യൂസറാണ് അതിൻ്റെ. ഇതാണ് ഗൂഗിളിൻ്റെ റീച്ച്.
റൈറ്റ്.
Now ഈ ഗൂഗിളിനെയാണ് ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് we are going to expose your Google game to the world. The world will be surprised. ഇവിടം വരെയൊക്കെ എത്തിയോ ഗൂഗിൾ? ഈ ലെഫ്റ്റനന്റ് കേണൽ പവിത്രൻ രാജൻ പറഞ്ഞ ഇതേ സ്ഥിതി സങ്കല്പിക്കാൻ പറ്റുമോ? I am staying in somebody's property.
അതെ
ഞാൻ ഞാൻ ടി വി കാണുന്നു എന്ന് എൻ്റെ സങ്കല്പം, ടി വി എന്നെ കാണുന്നു. ഞാൻ മൊബൈൽ നോക്കുന്നു, മൊബൈൽ എന്നെ നോക്കുന്നു.
സാർ, അങ്ങനെയല്ലേ
ഞാൻ മൊബൈൽ ഓഫ് ചെയ്യുന്നു, സ്റ്റിൽ മൊബൈൽ എന്നെ നോക്കുന്നു.
അങ്ങനെയല്ലേ സർ പേജർ പൊട്ടിത്തെറിപ്പിച്ചത് അവര്?
അതെ, ഞാൻ ഇപ്പോൾ ലക്ഷ്മി നോക്കൂ, ലക്ഷ്മിയുടെ മൊബൈലിൽ നിന്ന് ബാറ്ററി ഊരി മാറ്റാൻ പറ്റുമോ? പറ്റില്ല. നേരത്തേക്ക് ബാറ്ററി ഊരാമായിരുന്നു. ബാറ്ററി എടുത്തിട്ടാണ് നമ്മൾ സിം കാർഡ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയല്ല, ബാറ്ററി ഊരാൻ പറ്റില്ല. സിം കാർഡ് എടുക്കാം, ബാറ്ററി ഊരാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? മൊബൈൽ എപ്പോഴും ഓണാണ്.
അപ്പൊ ആക്ച്വലി
മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ലക്ഷ്മിക്ക് വേണ്ടി മൊബൈൽ സ്വിച്ച് ഓഫ് ആയെന്നേ അർത്ഥമുള്ളൂ, ഗൂഗിളിന് വേണ്ടി ഓഫ് ആയിട്ടില്ല. Google still it can operate.
പക്ഷെ സർ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതൊക്കെ നമ്മൾ മനസ് കണക്കിലെടുക്കുകയാണെങ്കിൽ ഇവർ രണ്ടാമതിലും യു എസും ചൈനയും തമ്മിലൊരു തമ്മിലടി നമുക്ക് നല്ലതാണ്. കുറെ ഇൻഫർമേഷൻ അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാത്ത കുറെ സത്യങ്ങൾ ഇനിയും വരാനിരിക്കുന്നു.
ഇതൊക്കെ അവർക്കും, ഈ ലക്ഷ്മി പറഞ്ഞ ബുദ്ധി അവർക്കും ഉണ്ട്. നമ്മൾ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നമാകുന്നു. They will stop at certain point. ഒരു പുതിയ ഇക്വിലിബ്രിയത്തിലേക്ക് പോകും ഈ സാധനം.
ബിസിനസ്.
പ്രോബബ്ലി അവരുടെ ടിക്ടോക്ക് ടിക്ടോക്ക് ആയിരിക്കും അവരുടെ നെഗോഷിയേഷൻ പോയിന്റ്. ചൈന പറയും, ഒരു കാര്യം ചെയ്യും, ഒരു തേർട്ടി പെർസെൻറ്റ് ഷെയർ തനിക്ക് തന്നേക്കാം, കൺട്രോളിങ് ഷെയർ ഞങ്ങളുടെ കയ്യിൽ.
But one thing we will ensure, we will not take any data from U S, but we will take every data from other countries.
അതെ.
അപ്പോൾ അതെങ്ങനെ എൻഷുർ ചെയ്യും you are not taking data എന്നുള്ളത്? അതിന് നമുക്കൊരു പുതിയ അൽഗോരിതം ഉണ്ടാക്കാം. Will put it. TikTok നിന്ന് ഞങ്ങൾ ഡാറ്റ ഇത് ചെയ്യുകയാണെങ്കിൽ അമേരിക്കൻ സെക്യൂരിറ്റി സിസ്റ്റത്തിന് മനസ്സിലാവുന്ന രീതിയിലുള്ള സിഗ്നൽ വരും. ഓക്കെ എന്ന് പറഞ്ഞ് എഗ്രി ചെയ്യും. അതിൽ ചൈന കള്ളത്തരം കാണിക്കും.
ഉം.
ആ അൽഗോരിതത്തിൽ ചൈന കള്ളത്തരം കാണിക്കും. ചൈന കള്ളത്തരം കാണിക്കുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് അമേരിക്ക അതിനൊരു കൗണ്ടറും അൽഗോരിതത്തിൽ ഇട്ട് വയ്ക്കും.
അപ്പൊ കുറച്ചു കാലത്തേക്ക് chess ആണ് നടക്കാൻ പോണേ.
This is what എല്ലാ കാലത്തേക്കും ഈ ചെസ് നടക്കും. Hereafter if you are not deft in your play, then you are out. നമുക്ക് നമ്മളുടെ ചെസ്സ് നമ്മൾ കൃത്യമായിട്ട് കളിച്ചില്ലെങ്കിൽ നമ്മൾ കളിയിൽ നിന്ന് ഔട്ടാവും. കാഴ്ചക്കാരാവുന്നതിന് കുഴപ്പമില്ല, നമ്മൾ അടിമകളാവും. അതാണ് പ്രശ്നം.
അപ്പൊ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നുള്ള മെസ്സേജ് അല്ല, നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ്, ഫോറിൻ പോളിസി ഒക്കെ തീരുമാനിക്കും.
സൂക്ഷിച്ചാൽ പോലും നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ സങ്കല്പത്തിനപ്പുറത്താണ് ഈ സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്ന ഏർപ്പാട്. എന്ത് സൂക്ഷിക്കാൻ പോകുന്നു? Now your mobile is you are under surveillance by your own mobile. എന്ത് സൂക്ഷിക്കാൻ പോകുന്നു ലക്ഷ്മി? അല്ലെങ്കിൽ ഈ മൊബൈലൊക്കെ ഉപേക്ഷിച്ചിട്ട് സന്തോഷമായിട്ട് നമ്മൾ കാട്ടിലെ വല്ലതും ജീവിക്കണം. അത് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് സൂക്ഷിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷെ നമ്മുടെ രാഷ്ട്രത്തിന് പറ്റും, to ensure the cyber security. ഏതായാലും ഞാൻ ഈ താരിഫ് വാറിൽ ക്രിട്ടിക്കലായിട്ട് കാണുന്നത് ഈ declaration of investigation by China into Google. That is going to be a major breakthrough in the world.
Thank you sir. എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. Thank you.